അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമിൽക്കില്ലാ. ഏറ്റവും സ്നേഹവും ബഹുമാനം ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഹജ്ജിന് വേണ്ടി പോകുന്ന ഒരുപാട് ഹാജിമാർ ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞു, മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ ആയിക്കൊണ്ട്. ആ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെയും എന്തിനാണ് പോകുന്നത്? പരിശുദ്ധ ഇസ്ലാം ദീനിൻ്റെ നിലനിൽപ്പ് തന്നെ അഞ്ച് കാര്യത്തിൻ്റെ മേലാണ്. ആ ഇസ്ലാം കാര്യത്തിൽപ്പെട്ട അഞ്ചിൽപ്പെട്ട ഒന്നെന്താണ്? ഷഹാദത്ത് കലിമ എന്ന് പറഞ്ഞു. രണ്ട് നിസ്കാരമുണ്ട്, ഷഹാദത്ത് കലിമുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്ത് ഉണ്ട്. ഇതൊക്കെയും ഇസ്ലാം കാര്യപ്പെട്ട കാര്യമാണ്. അതിലവസാനം പറഞ്ഞു ഹജ്ജാണ്. മനുഷ്യത്തായാലും സബീല പോകാനും വരാനൊക്കെ കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുകയും വേണം, ഇസ്ലാം കാര്യപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഹജ്ജിന് പോകുന്ന ധാരാളം ആളുകൾ ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നും ഹജ്ജിന് വേണ്ടി പോകുകയാണ്. കാരണം ഹജ്ജിൻ്റെ മാസം ദുൽഹജ്ജ് മാസമാണ്. അതിനു മുതൽ ദുൽഖഅദിലോ അതുപോലെ ദുൽഹജ്ജ് മുഹറത്തിലോ അല്ലല്ലോ ഹജ്ജിൻ്റെ ഹജ്ജ് ചെയ്യേണ്ടത്, ഹജ്ജിൻ്റെ മാസം തന്നെ ചെയ്യും പോകണം. അപ്പം അങ്ങനെ ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടിയും പോകുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു താല പോകുന്നവരൊക്കെ ഹജ്ജ് ഉംറക്ക് അള്ളാഹു സ്വീകരിക്കുക, മഖ്ബൂലാക്കി തിരുമാറാവട്ടെ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ആ ഹജ്ജിന് പോകുന്നവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹജ്ജിന് പോയാൽ പിന്നെ അവർ തിരിച്ചു വരുമ്പോൾ അവർ കയൗമ വഅതുമുഹു എന്ന് കാണാം. ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചതുപോലെയാണ് ഹജ്ജിന് പോയി തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? നാം ഇപ്പോൾ ഹജ്ജിന് പോകുന്നത് ഒരാൾ കാണാൻ വേണ്ടിയിട്ടോ, ഞാനെല്ലാം ഹജ്ജിന് പോയി വന്ന ആളാണ്, ഞാൻ ഹജ്ജിയാണ്, ഹജ്ജിന് പോകുന്ന ആൾ മറ്റൊരു ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ല ഇത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഹജ്ജിന് പോകുന്നുണ്ടെന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനൊന്നും ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത, അതായത് ഹജ്ജി എൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അത് മാഫ് ചെയ്ത് കിട്ടാൻ വേണ്ടിയും ഹജ്ജിന് പോയി അവിടെ നിന്ന് ദുആ ദുആക്ക് ഇജാബത്തുള്ളതാണല്ലോ. അവിടെ നിന്ന് വെച്ചുകൊണ്ട് അറഫയിൽ വെച്ചുകൊണ്ടും മിനയിൽ വെച്ചുകൊണ്ടും തവാഫ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സഹി നടക്കുമ്പോഴും സഫാ മർവ പോകുമ്പോഴൊക്കെയും നമ്മൾ അള്ളാ എന്ന ചിന്തയല്ലാതെ നമ്മുടെ ചിന്ത മുഴുവനും എന്താണ്? എൻ്റെ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന ദോഷങ്ങളൊക്കെ പുറത്ത് അള്ളാ അള്ളാ എന്ന ചിന്ത വേറെ ഒന്നും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഞാൻ നടക്കുന്നത് മറ്റൊരു കാണണം, ഞാൻ സഹി നടക്കുന്നതും മിനയിൽ പോകുന്നതും അറഫയിൽ നിൽക്കുന്നതൊക്കെ അവിടെ സെൽഫി എടുക്കണം, എടുത്തിട്ട് നമ്മൾ ഫാമിലി ഗ്രൂപ്പിലിടണം. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ടാണോ പോകുന്നത്? അങ്ങനെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നവർക്ക് മനസ്സിലാക്കണം. കാരണം പോകു പോകാൻ കഴിവുള്ളവരാണ് മനുഷ്യത്തായി പോകാനും വരാനുമൊക്കെ എല്ലാത്തിനും കഴിവുകളെ വീട്ടിലും ഇതൊക്കെ ആവശ്യം കഴിച്ചിട്ട് ബാക്കിയുള്ളതിൽ മാത്രം നിങ്ങൾ ഹജ്ജിന് പോകണമെന്ന് പറഞ്ഞു. ആ ഹജ്ജിന് പോകുമ്പോൾ, ഹജ്ജിന് പോയി അവിടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ചിന്ത എന്താവണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സമീഅത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ തൊട്ട് സമീഅത്തു മൂപ്പർ പറയാൻ ഞാൻ കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു കേട്ടു മൻ ഹജ്ജ ലില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്താൽ, ഹജ്ജ് കർമ്മം ചെയ്യുന്നുണ്ടല്ലോ, അത് ചെയ്യുന്നു, ഫലം ആ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെയും അള്ളാഹുവിൻ്റെ ചിന്തയില്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അങ്ങനെ ചിരിയും കളിയും ഒരുപാട് ലക്ഷക്കണക്കിന് ഹാജിമാർ കൂടുന്ന ആളുകൾ കൂടുന്ന സ്ഥലമാണ്, അവിടെ കൂടിയിട്ട് രസിക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്നല്ല ചിന്ത. ഞാൻ ചെയ്യുന്ന ഹജ്ജി, ആ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് ഫലം യർഫുസ് വലം യഫ്സുഖ്, അതേ പ്രതിഫലം ലഭിക്കാത്ത കാര്യങ്ങളിൽ ചിന്തിക്കുകയോ പ്രതിഫലം കിട്ടാത്ത കാര്യം ചിന്തിക്കുകയോ ചെയ്യുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ആളാവണം. അവിടെ എത്തുമ്പോൾ അങ്ങനെയാണ്. പിന്നെ വലം യഫ്സുഖ്, അതുപോലെ തന്നെ കുറ്റം ലഭിക്കുന്ന ഒരു കാര്യവും അവിടെ എത്തിയാൽ കുറ്റം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുകയോ പറയുകയോ അതിനെ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത അവരെ സംബന്ധിച്ചാണ് വല ഫലം യർഫുസ് വലം യഫ്സുഖ്, പ്രതിഫലം ലഭിക്കുന്ന കാര്യം ചിന്തിക്കുക, പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ അവിടെ കിട്ടാത്തൊരു കാര്യം ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയോ ചെയ്യാത്തവനാവണം. അതുപോലെ തന്നെ വലം യഫ്സുഖ്, അതുപോലെ തന്നെ അവിടെ നിന്ന് പറയുന്നു കുറ്റം പ്രവർത്തിക്കുന്ന, കുറ്റം ചെയ്യുന്ന, കുറ്റത്തിലിരിക്കുന്ന ഒരു കാര്യം ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ അതുപോലെ അത് കാണുകയോ ചെയ്യാത്ത ആളുകൾക്കാണ് അങ്ങനെ ചെയ്താൽ, അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് എന്നിട്ട് റജാ, അങ്ങനെ ഈ പറയപ്പെട്ട കാര്യങ്ങളും ചെയ്യാതെ ഇഖ്ലാസോടെ ഭയഭക്തിയോടെ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് മാത്രം ചെയ്ത് അള്ളാഹുവിനാണ് എൻ്റെ ഹജ്ജ്, വയുത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, ഖുർആൻ അള്ളാഹ് പറഞ്ഞ അങ്ങനെയാണല്ലോ. എൻ്റെ ഉംറയും ഹജ്ജുമെല്ലാം അള്ളാഹുവിനാണ്. അള്ളാഹുവിനെ തവക്കലാക്കി ഇഖ്ലാസോടെ ഈ പറയപ്പെട്ട പ്രയോഗത്തിന് ഒരു കോട്ടവും വരാതെ ഒരു കുറ്റവും പ്രവർത്തനം ചെയ്യാത്ത അങ്ങനെ ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ റജ, അങ്ങനെ അവൻ ഹജ്ജ് ചെയ്തുകൊണ്ട് തിരിച്ചു വരുന്നവൻ, അവൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവൻ പിന്നീട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോ അങ്ങനെയായി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് കയൗമ വലതുഹു ഉമ്മുഹു, അവനൊരു കുട്ടി, ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചതുപോലെ ആകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ആകുന്നത്. അല്ലാതെ നമ്മളവിടെ ഹജ്ജിന് വേണ്ടി എത്തുന്നു, എത്തിയിട്ട് നമ്മളെ ചിന്തയെല്ലാം മറ്റിലേക്കാണ്. ഇത് അതെ പാകിസ്ഥാനുകാരാണോ, ആ അത് ഇന്തോനേഷ്യക്കാരാണ്, ആ ആ അത് അമേരിക്കക്കാരാണ്, ഇങ്ങനെ ചിന്തിച്ച് ആ അതല്ല ചിന്ത എന്തെല്ലോ ചിന്തയാണ്, എന്തെല്ലോ ചിന്തയിലേക്ക് മറുകയാണ്. അങ്ങനെ ആണും പെണ്ണും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ് ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമു കയൗമ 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 വലതുമുഹു എന്ന് പറയാൻ കാരണം. അപ്പൊ കയൗമ ഉമ്മ പ്രസവിച്ച ഒരു കുട്ടിയെ പോലെ ആകണമെങ്കിൽ ഇങ്ങനെ ഇരിക്കണം പ്രവർത്തനങ്ങളൊക്കെയും. അവൻ ഒരു കാര്യം ചിന്തിക്കുകയോ അതുപോലെ കുറ്റം ചെയ്യുന്ന പ്രവർത്തനത്തിലേക്കോ ഒന്നും ചിന്തിക്കാത്തവനാണ് റജഅ കയൗമ വലതുമുഹു എന്ന് പറയാൻ കാരണം. അള്ളാഹു റസൂൽ പറഞ്ഞതല്ലേ? അങ്ങനെ ആവണം ഹജ്ജി. ഇപ്പോഴത്തെ ഹജ്ജിന് പോകുന്നതും വരുത്തൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല. ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് പോയിട്ട് വന്നാൽ എങ്ങനെ ജീവിക്കണം അതൊന്നും ഇപ്പോൾ അറിയുന്നേ ഇല്ല. ഞാൻ ആ ഭാഗത്തേക്ക് അടുക്കുകയല്ല. ഞാൻ ഹജ്ജിന് പോയാൽ ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചതുപോലെയാണ് എന്ന് പറയണമെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ടാകുക എന്ന് ഞാൻ മനസ്സിലാക്കുകയും വേണം, പഠിക്കുകയും വേണം. അല്ലാണ്ട് ഹജ്ജിന് പോവാ വരിക എന്നിട്ട് എന്നെ ഹാജി എല്ലാവരും വിളിക്കണം, അങ്ങനത്തെ ചിന്തയും ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഹജ്ജിന് പോയിട്ട് വന്നാൽ ഇപ്പം ഞാനിപ്പോൾ ഇന്നലത്തെ ആളെ പോലെ അല്ലല്ലോ, ഇപ്പം ഞാനൊരു മാറ്റം വന്നല്ലോ, ഞാനിപ്പോൾ ഹാജിയല്ലേ, ഹജ്ജി ഹാജി ആർക്കാ വിളിക്കുക? ഹാജി ഹാജിക്ക ആ ഹാജി ഹാജി എന്ന് വിളിക്കണോ എന്നെ? എന്തേ അത് വിളിച്ചിട്ടില്ലെങ്കിലോ? ഇപ്പൊ ഒരാൾ വന്നിട്ട് ഇപ്പൊ അഹമ്മദ് ഖാനോ അല്ല അബ്ദുള്ള എന്ന പേരായിരിക്കും. ആ അബ്ദുള്ളക്ക അസ്സലാമു അലൈക്കും. ആ അന്നെ അബ്ദുള്ളന്ന് വിളിക്കരുത്, ഞാനിപ്പോ ഹാജിയാണ്, അബ്ദുള്ള ഹാജി എന്ന് പറയും, ഹാജിക്ക എന്ന് നിന്റെ മനസ്സിലും വന്നു പോകരുത്. ഒരാളെ മനസ്സിലും അങ്ങനെ വിളിക്കണമെന്നുള്ള ചിന്ത വന്നു പോകരുത്. കാരണം ഹജ്ജ് ചെയ്തിട്ട് അതിൻ്റെ പ്രതിഫലം എല്ലാം അള്ള തരുന്നതാണ്. അതുകൊണ്ട് ആ നിലക്ക് ഇഖ്ലാസോടെ ചെയ്തിട്ടുണ്ടോ, എൻ്റെ പ്രവർത്തനമൊക്കെ അള്ള സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ഭയഭക്തിയോടെ കരഞ്ഞുകൊണ്ട് ആ തവാഫിലും സയ്യിലും അതുപോലെ തന്നെ മിനയിലും അറഫയിലും അതുപോലെ എല്ലാ കാര്യങ്ങളിലും ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ അവിടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് തന്നെ ഉണ്ടാകണം. അള്ളാഹ് സ്വീകരിക്കണം, അള്ളാഹ് സ്വീകരിക്കണം, എൻ്റെ ദോഷങ്ങൾ പുറത്തു തരണം, ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുട്ടിലും മായ്ച്ചു തരണമെന്ന ചിന്തയോടാവണം. അപ്പോഴാണ് ഒരു ഉമ്മ കുട്ടിയെ പ്രസവിച്ച പോലെ ആകുക. അതുകൊണ്ട് ഹജ്ജിന് പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഞാൻ മിഞ്ഞാന്ന് ഹജ്ജിന് പോകുമ്പോൾ ഹറാമാകുന്ന മുഹരിമിങ്ങൾ മുഹറമായി ഇറാൻ കെട്ടിക്കഴിഞ്ഞാൽ ഹറാമാകുന്ന മിഞ്ഞാന്ന് യൂട്യൂബിൽ വിട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം വന്നിട്ടുമില്ല. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിപാടിയും കാര്യമൊക്കെ ആയിക്കൊണ്ട് ഇവിടെ ഉറൂസും അതുപോലെ തന്നെ മറ്റുള്ള എന്തെല്ലോ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഇതൊക്കെ തടസ്സം വരുന്നതാണ്. അതുപോലെ മദ്രസും കാര്യമൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ടാണ് അള്ളാഹു താല കിട്ടുന്ന സമയത്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളെല്ലാവരും നോക്കണം. നോക്കുമ്പോഴാണ് ഏതൊരു ഇൽമു കേട്ടുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ ആണ് നമുക്ക് പറയാനൊരു ആവേശമുണ്ടാകുന്നത്. അള്ളാഹു താല കബൂലാക്കട്ടെ. വേറെ ഒരു ഉദ്ദേശമില്ല, നിങ്ങളൊക്കെ കേൾക്കന്നെ വേണം. മസാലയാണ് പഠിക്കൽ നല്ലതാണ്. അള്ളാഹു താല നല്ലത് പറയാനും കേൾക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പോയ ഹാജിമാരും എല്ലാവർക്കും അള്ളാഹു താല ഹജ്ജ് ഉംറ ചെയ്തുകൊണ്ട് വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.